നമ്മളെ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്തേ നമ്മൾ അവർക്ക് എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ച് അവരെ കാത്തിരിക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാവില്ലേ മക്കൾക്ക്. അപ്പം മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് അവർക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേ ഒരു ബോക്സിലാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ എത്ര ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിലും ക്യാരറ്റ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിട്ടല്ലേ കുറേ ദിവസം ആകുമ്പം കിട്ടുക. അങ്ങനെയല്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും വെള്ളത്തിലിട്ട് വെച്ചാൽ. അങ്ങനെ ക്യാരറ്റ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തു. രണ്ട് ക്യാരറ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര ഇങ്ങനെ മെൽറ്റായി ഇങ്ങനെ പതഞ്ഞ് വരുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് അതിലേക്ക് ചേർക്കുക. ക്യാരറ്റ് രണ്ട് കപ്പ് ക്യാരറ്റ് ഉണ്ടായിനും, രണ്ട് ക്യാരറ്റാണല്ലോ നമ്മൾ എടുത്തത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഉണക്കമുന്തിരി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം കുറച്ചൊന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. പിന്നെ ഇതാ ഒരു ബൗളിൻ്റെ മുകളിൽ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു, രണ്ട് സ്പൂൺ കോൺഫ്ലവറും ചേർത്തു, ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്തു, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തു, ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ടൊന്ന് തരിച്ചെടുത്തിട്ടുണ്ട്. അത് മാറ്റി വെച്ചതിന് ശേഷം മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇതാ ഒരു കപ്പ് പഞ്ചസാരയും ഒരു നാലഞ്ച് ഗ്രാമ്പും ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ജാറിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു, ഒരു നുള്ളു ഏലക്കാപ്പൊടിയും ചേർത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാരയും ചേർത്ത് ഒന്നും കൂടെ അടിച്ചെടുത്തു. പിന്നെ ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്തതിന് ശേഷം നമ്മളിത് അവിടെ ആ ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ മൈദൻ്റെ കൂട്ടത്തിലേക്ക് ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട കെട്ടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാനൊരു കുക്കറിലാണ് കേട്ടോ അത് വേവിച്ചെടുക്കണത്. അപ്പോൾ ഞാൻ കുക്കറിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ടേനും. ബട്ടർ പേപ്പറൊന്നുമില്ല കേട്ടോ എൻ്റെ കയ്യിൽ, ബട്ടർ പേപ്പറൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിറയെ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, കേക്ക് പൊങ്ങി വരുമ്പോഴേ ബുദ്ധിമുട്ടാവും. പിന്നെ കുറച്ച് ബാറ്ററും കൂടെ ബാലൻസ് ഉണ്ടായിന്. അപ്പോൾ അത് ഞാൻ ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ നെയ്യ് തടവി കൊടുത്തിട്ട് അതിക്ക് അതുപോലെ സ്പൂൺ കൊണ്ട് മാവ് കോരി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മേലക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുപ്പത്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം മതി കേട്ടോ. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് ഇത് വെന്ത് കിട്ടും. ഇത് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുത്തത്. മറ്റേത് നമ്മൾ കേക്ക് രൂപത്തിലാക്കിയിട്ട് ഒരു തട്ടടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വേവാനൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട്. എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കേക്കാണ് കേട്ടോ ഇത്. നല്ല സ്മെല്ലും ഉണ്ട് കേക്കിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവരൊന്ന് കണ്ടുനോക്കുക. ഇതിപ്പോൾ ഷോർട്ട് വീഡിയോ ആകുമ്പോൾ സ്പീഡിൽ പറഞ്ഞു പോകുമ്പോൾ ശരിക്ക് അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ കേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മക്കളെ മുന്നിക്ക് വെച്ചെടുത്ത പാത്രം കാലിയാക്കി തരും.